പ്രതിപക്ഷം നടത്തുന്ന സമരങ്ങൾ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയും മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റാനുള്ള തന്ത്രത്തിന്റെ ഭാഗവുമാണെന്ന് കടവല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ രാജേന്ദ്രൻ പറഞ്ഞു. അതിന്റെ ഉദാഹരണമാണ് പഞ്ചായത്തിന് കീഴിൽ വരുന്ന കമ്മ്യൂണിറ്റി ഹാളുകളിലേക്കും ആരോഗ്യ കേന്ദ്രത്തിന് മുന്നിലും നടത്തുന്ന മാർച്ചും ധർണയുമെന്ന്. പഞ്ചായത്ത് കെട്ടിടം പൊളിച്ച് പുതിയത് പണിയുന്ന സമയത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് പഞ്ചായത്ത് ഓഫീസ് പ്രവർത്തനം തുടങ്ങിയത്. അതിനാൽ കുറച്ച് കാലം ഹാൾ പൊതുജനങ്ങൾക്ക് ആവശ്യത്തിന് നൽകുവാൻ സാധിച്ചില്ല എന്നത് ശരിയാണ്. വട്ടമാവിൽ നവീകരണ പ്രവർത്തികൾ നടന്നുവരികയാണ്. തിപ്പലശ്ശേരിയിലേത് അടിസ്ഥാന സൗകര്യങ്ങളുടെ പോരായ്മയായിരുന്നു. അതും പരിഹരിച്ച് അടുത്ത ദിവസങ്ങളിൽ ത- തന്നെ പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാനായി തുറന്നു നൽകാൻ സാധിക്കുമെന്നും രാജേന്ദ്രൻ പറഞ്ഞു. എല്ലാം അറിഞ്ഞുകൊണ്ട് നടത്തുന്ന പ്രതിഷേധങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനുള്ള കുതന്ത്രമാണെന്നും പ്രസിഡന്റ് കുറ്റപ്പെടുത്തി.
വെറും ആ, മറ്റേ രാഷ്ട്രീയ പ്രേരിതം എന്നല്ലാതെ മറ്റതിനൊന്നും പറയാനില്ല. എന്തെങ്കിലും പറയാൻ വേണ്ടി സമരത്തിന് വേണ്ടി സമരം ഉണ്ടാക്കുക എന്നല്ലാതെ മറ്റൊന്നും ഇതിന് പറയാനില്ല. കമ്മ്യൂ- വട്ടമാവ് കമ്മ്യൂണിറ്റി ഹാൾ ഇപ്പോൾ പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് അതിന്റെ നവീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. തിപ്പലശ്ശേരി കമ്മ്യൂണിറ്റി ഹാളിൽ അതിന്റെ നവീകരണം കഴിഞ്ഞു. ഇനിയിപ്പോൾ പാത്രങ്ങൾ മറ്റ് സംവിധാനങ്ങളായിട്ടുണ്ട്. അത് അടിയന്തരമായിട്ട് തുറ തുറന്നു കൊടുക്കാൻ ആവശ്യമായ സംവിധാനങ്ങളുണ്ട്. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ എന്ന് പറയുന്നത് പഞ്ചായത്തിന്റെ പ്രവർത്തനം അതിൽ നടന്നിരുന്നത്. അതിന്റെ പ്രവർത്തനം ഇങ്ങോട്ട് മാ- പുതിയ ഓഫീസിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ അതിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. അടിയന്തരമായി അതും കൂടി തുറന്നു കൊടുക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ. ഈ മൂന്ന് കമ്മ്യൂണിറ്റികളും ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ ആവശ്യമായ എല്ലാ ഇടപെടലുകളും ചെയ്തിട്ടുണ്ട്. അതിലൊന്നും യാതൊരു തർക്കമില്ല. അതൊന്നും ഉപയോഗശൂന്യമായി കിടക്കല്ല, എല്ലാവരും എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. അത് നവീകരണം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രം. അതുപോലെ തന്നെ നമ്മുടെ പകൽ വീടിന്റെ നവീകരണം, അതിന്റെ കുറച്ചുകൂടി അതിന്റെ പരിപാടികൾ, അവിടെ ടൈലിടലും പരിപാടികൾ നടക്കുന്നുണ്ട്. അതുകൂടി അതിന്റെ നടക്കണം, ഉദ്ഘാടനം നടക്കണം. കൊടമുക്ക് അങ്കനവാടി അടുത്ത ദിവസം അതിന്റെ, ഇന്നാണ് തീരുമാനിച്ചിരുന്നതെങ്കിലും അതിന്റെ പണികൾ പൂർത്തീകരിക്കാത്ത കാരണം കൊണ്ട് അടുത്ത ദിവസം തന്നെ അതിന്റെ ഉദ്ഘാടനം നടത്താൻ തീരുമാനിച്ചു.